നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ. നാളെയാണ് അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ രാമന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കാൻ പോകുന്നത്. ഈ സമയത്ത് ഈ ഒരു വീഡിയോ വളരെ പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ഇങ്ങനൊരു വീഡിയോയുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അന്നത്തെ ആർക്കിയോളജിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു മുസ്ലിമായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു കെ കെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ അത് മലയാളത്തിലും ഹിന്ദിയിലും തമിഴിലും അങ്ങനെ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക ലാംഗ്വേജിലും ഇതിൻ്റെ വാർത്തകൾ ഇപ്പം പ്രചരിക്കുന്നുണ്ട്. കാരണം അത് പറയുന്നത് കെ കെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് ഈ ഒരു വാർത്തയ്ക്ക് ഇത്രത്തോളം പ്രാധാന്യം ഈ പറയുന്ന സംഘപരിവാറും അതിൻ്റെ അനുഭാവികളും അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രീരാമ ഭക്തരും ഒക്കെ ഇങ്ങനെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഈ പറയുന്ന ആർക്കിയോളജിക്കൽ വിഭാഗത്തിൽ അന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇദ്ദേഹത്തിൻ്റെ മുതിർന്ന ആൾക്കാർ, പല പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരും അന്ന് അവിടെ റിസർച്ച് നടത്തിയ സമയത്ത് ഈ പറയുന്ന ഭൂമിയിൽ അങ്ങനെ രാമക്ഷേത്രത്തിൻ്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സാധനങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് പോലും ഈ പറയുന്ന നമുക്കാർക്കും യാതൊരു വിധത്തിൽ അറിവുമില്ലാത്തൊരു സമയത്താണ് ഈ പറയുന്ന കെ കെ മുഹമ്മദ് എന്ന് പറയുന്ന ഈ ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള കറ തീർന്ന ഒരു മുസംഗി ആയിട്ടുള്ള ഈ വ്യക്തി ഇപ്പോൾ ഈ ചില രാഷ്ട്രീയ നേട്ടങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വന്നിരുന്നുണ്ട്, ഇങ്ങനെ വന്നിരുന്നുണ്ട് പുലമ്പുന്നത്. എന്തായാലും ഈ കൂട്ടത്തിൽ നമ്മുടെ ഇവിടുത്തെ കമ്മ്യൂണിസത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട് നല്ല രീതിയിലുള്ള ഒരു കുത്ത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം അത്രത്തോളം പ്രാധാന്യം ഈ ഒരു വീഡിയോയ്ക്കുണ്ട്. ഇതിൻ്റെ കുറച്ച് എൻഡ് ഭാഗങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് വളരെ പ്രധാനപ്പെട്ട ചില വെളിപ്പെടുത്തൽ കൂടെ ഈ പറയുന്ന ഒരു ഊള നടത്തുന്നുണ്ട്. വിഷയം അതായത് ബാബരി മസ്ജിദ് തകർത്തു, അവിടെ രാമക്ഷേത്രം പുനഃസ്ഥാപിച്ചു, അവിടെ രാമന്റെ വിഗ്രഹം വെക്കുന്നു, ഇനി അതിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കാൻ പോകുന്നു. എന്നാൽ ഇനി ഇതൊന്നും അല്ല, ഇവിടം കൊണ്ടൊന്നും നമ്മളിത് തീരുന്നില്ല, നിങ്ങൾ വിചാരിക്കണം. കാരണം മുസ്ലിങ്ങൾക്ക് മക്കയും മദീനയും എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്രത്തോളം പ്രാധാന്യമുണ്ട് ഈ പറയുന്ന രാമക്ഷേത്രത്തിനും അതോടൊപ്പം തന്നെ മക്കാ മസ്ജിദ്, പിന്നെ ഗ്യാൻബാഗി, ഈ പള്ളികൾ. അപ്പൊ ഈ പള്ളികളൊക്കെ എന്ത് ചെയ്യണം ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ പൂർണ്ണമായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാർത്ഥ പൂർണ്ണമുദച്യത്തെ. ഒരു മുസ്ലിമിന് മക്കയും മദീനയും എത്ര പ്രധാനപ്പെട്ടതാണോ അതേപോലെ ഒരു സാധാരണ ഒരു ഹിന്ദുവിന് ഈ സ്ഥലങ്ങൾ പ്രധാനപ്പെട്ടതാണ്. മുസ്ലിങ്ങളുടെ സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ്. കാരണം ഇതൊരു അഞ്ഞൂറ് വർഷത്തെ ഒരു നീണ്ട ഫൈറ്റാണ്. അതിൻ്റെ ചെറിയൊരു അംശമാണ് ഞങ്ങളൊക്കെ.
പക്ഷേ ഞങ്ങളുടെ പിന്നെ വർക്ക് എന്ന് പറഞ്ഞാൽ അത് വളരെ കോൺക്രീറ്റ് വർക്കായിരുന്നു. സബ് ഏറ്റവും അധികം മുൻപിലുണ്ടായിരുന്നത് പ്രൊഫസർ ബി ബി ലാൽ എന്ന് പറഞ്ഞ എൻ്റെ ഗുരുനാഥനായിരുന്നു. ഇത് തുറന്ന് പറയാൻ മറ്റ് പലരും ഹിന്ദുക്കളായിരുന്ന ആൾക്കാരും ആരും തയ്യാറാവാതിരുന്ന അവസരത്തിൽ അത് അന്നൊരു പിന്നെ ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പത്രത്തിൽ കൊടുത്തു. അത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നു, അതിൻ്റെ എല്ലാ എഡിഷൻസും വന്നു. അതൊരു റിസ്ക്കായിരുന്നു അന്ന്. കാരണം ഞാനൊരു ഗവൺമെൻറ് സെർവൻ്റാണ്. ഒരു ഗവൺമെൻറ് സെർവൻറ്റ് ഇത്തരത്തിലുള്ള വളരെ സെൻസിറ്റീവായ ഇഷ്യൂവിനെ കുറിച്ച് ഗവൺമെൻറ് പെർമിഷൻ ഇല്ലാതെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ പാടില്ല. അപ്പം ഈ സത്യം തുറന്ന് പറയണമെന്നുള്ള സ്വന്തം മനസാക്ഷി പറഞ്ഞുകൂടെ ആ മനസാക്ഷിയുടെ പിന്നെ അടിസ്ഥാനത്തിലാണ് ഞാനന്ന് സംസാരിച്ചത്. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി.
എന്താ?
ഇതിനെക്കുറിച്ച് ഒന്നും അറിയാതെ, ആർക്കിയോളജിയെക്കുറിച്ച് ഒന്നും അറിയാതെ സംസാരിച്ചു കൊണ്ടിരുന്ന കുറേ ചരിത്രകാരന്മാരുണ്ടായിരുന്നു. റോമില താപ്പർ, ആർ ശർമ്മ, ഇർഫാൻ അബി പോലുള്ള അവർക്കൊക്കെയുള്ളൊരു വായ അടപ്പൻ മറുപടിയായിരുന്നു എൻ്റെ മറുപടി.
ഉം ഉം ഉം.
കാരണം ഞാൻ I was part of the excavation and I was a Muslim. ഇവർ അതിനുശേഷം പിന്നെ മറ്റുള്ള ആളുകൾ ഗവൺമെൻറ് സർവൻസ് ആയിരിക്കും, അവരൊന്നും മറുപടി നൽകില്ല. ആ അപ്പം ഞങ്ങൾ ജയിച്ചു എന്നുള്ളത് കാണിക്കുന്ന ആളുകളായിരുന്നു ഈ മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയൻസ് മുഴുവനും. അവർക്കുള്ളൊരു വായടപ്പൻ മറുപടിയായിരുന്നു അന്ന് ഞാൻ കൊടുത്തിരുന്നത് ആയിരുന്നു. അല്ല, കമ്മ്യൂണിസത്തോട് എനിക്കും എതിർപ്പില്ല, ഞാനും ഒരു കമ്മ്യൂണിസ്റ്റ് ആകുമായിരുന്നു. ഇവരെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാരെ കണ്ട് പേടിച്ചത് കൊണ്ടാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് ആവാതിരുന്നത്. അതല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ അവൻ്റെ ജീവിതത്തെ വളർത്താനും ഉയർത്താനും എങ്ങനെയൊക്കെ ശ്രമിക്കണമോ അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് ഞാൻ ചെയ്യാറുണ്ട്, പലപ്പോഴും ചെയ്യാറുണ്ട്. അപ്പം ആ മനോഭാവമുള്ള ആളുകളുമാണ്. പക്ഷേ ഇവർ പ്രസംഗിക്കുക എന്നുള്ളതല്ലാതെ അത് പ്രാവർത്തിക രൂപത്തിൽ ഒരിക്കലും ഇവർ കൊണ്ടുവരില്ല. അതാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഞാൻ പറയാറുള്ളത്, കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറയാറുള്ളത്, ഇവരെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വീണു പോയിട്ട് പോലും ഒരു ഭിക്ഷക്കാരന് കിട്ടില്ല എന്നായിരുന്നു പറയാറുണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ പ്രൊഫസർ ബി ബി ലാലിൻ്റെ കീഴിൽ ആ സ്ഥലം സന്ദർശിച്ചു. അപ്പം ഞങ്ങളെപ്പോഴും എക്സ്കവേഷൻ നടത്തുന്നതിന് മുമ്പ് എക്സ്പ്ലോറേഷൻ നടത്തും. അതായത് മുകളിൽ കൂടെ പോയിട്ട് എന്തൊക്കെ കാണാൻ കഴിയുന്നുണ്ടോ അതിനെക്കുറിച്ചുള്ള വളരെ ഗഹനമായിട്ടുള്ളൊരു സ്റ്റഡീസ് ആയിരിക്കും ആദ്യം നടത്തുന്നത്. പിന്നീടാണ് ഉദ്ഖനനം ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പള്ളിയിലേക്ക് പോയ അവസരത്തിൽ അവിടെ ഒരു പോലീസുകാരനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഉള്ളിലേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പം ഞാൻ താമസിക്കുന്നത് അതിന് ജസ്റ്റ് മുമ്പിലുള്ള സ്ഥലത്താണ്. ഈ പള്ളിയുടെ ജസ്റ്റ് മുമ്പിലൊരു സത്രം ഉണ്ടായിരുന്നു. ആ സത്രത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
അപ്പം രാവിലെ മുതൽ ഭജനം തുടങ്ങും, കീർത്തനം തുടങ്ങും. അത് കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഉറങ്ങാറുള്ളതും അത് കേട്ടുകൊണ്ടാണ് ഉണരാറുള്ളതും. ശ്രീരാമനെ കാണാൻ വേണ്ടി, ദർശനത്തിന് വേണ്ടി ലക്ഷോപലക്ഷം ആളുകൾ വരാറുണ്ട്, പോകാറുണ്ട്. ഇവരൊക്കെ ഞങ്ങൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ പോയ അവസരത്തിൽ ഈ പള്ളിയുടെ ഈ തൂണുകൾ, ആ തൂണുകൾ ക്ഷേത്രത്തിൻ്റെ തൂണുകളാണ്. അപ്പം ക്ഷേത്രത്തിൻ്റെ തൂണുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, ക്ഷേത്ര തൂണുകളിൽ പൂർണ്ണ കലശം ഉണ്ടാവും. പൂർണ്ണ കലശം എന്ന് പറഞ്ഞാൽ ഒരു പാത്രം വരും, അതിൽ നിന്ന് പിന്നെ ഫോളിയേജസ് പുറത്ത് വരും. അപ്പം അത് പൂർണ്ണ കലശം എപ്പോഴും ഈ പിന്നെ ഹിന്ദു ആചാരങ്ങൾ പ്രകാരം ഒരു മംഗള കലശ എന്ന് പറയും. അഷ്ടമംഗള ചിഹ്ന, എയ്റ്റ് ഓസ്പീഷ്യസ് സിമ്പിൾസ് ഹിന്ദു കൊത്തിവെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ബിംബങ്ങൾ, ഈ ബിംബങ്ങളും ഇതേപോലെ കൊത്തിവെച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഡിഫേസ് ചെയ്തിട്ടുണ്ട് അതല്ലേ. അപ്പോൾ അത് വളരെ ക്ലിയറാണ്, ഇത് ക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്നു. അവർ വിജയകീഷുക്കളായി വന്നു. അപ്പം ചെയ്ത കുറേ തെറ്റുകളുണ്ട്. തകരാറാക്കിയത് ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ്. പ്രശ്നം പരിഹരി അത് എനിക്കും എനിക്കറിയായിരുന്നു ഇതൊക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയായിരുന്നു. അപ്പോൾ പിന്നെ അത് ഉണ്ടായി. വളരെ വയലന്റ് റിയാക്ഷൻസ് ഉണ്ടാകുമെന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ പിന്നെ ആ രൂപത്തിലും, കാരണം ഞാൻ പല സന്ദർഭങ്ങളിലും പല ഭാഗത്തേക്കും മാറി. കാരണം വരുമെന്ന് തോന്നിയ അവസരത്തിൽ ഞാൻ എനിക്ക് ഇവിടുന്ന് ബീഹാറിലേക്ക് പോകേണ്ടി വന്നു രക്ഷപ്പെടാൻ വേണ്ടി. അതേപോലെ പിന്നെ ഛത്തീസ്ഗഡിലേക്ക് പോകേണ്ടി വന്നു പലായനം ചെയ്യുക എന്ന് പറയുന്ന രൂപത്തിൽ. അതേപോലെ പിന്നെ ഡൽഹിയിലേക്ക് പോകേണ്ടി വന്നു. കാരണം ഈ സ്ഥലം
മധുരയിലും പിന്നെ ഗ്യാൻവാപി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇപ്പം ഗവേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് അഭിപ്രായം?
ഞാൻ ഈ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, ഒരു മുസ്ലിമിന് മക്കയും മദീനയും എത്ര പ്രധാനപ്പെട്ടതാണോ അതേപോലെ ഒരു സാധാരണ ഒരു ഹിന്ദുവിന് ഈ സ്ഥലങ്ങൾ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഈ സ്ഥലങ്ങളൊക്കെ, ഈ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ മുസ്ലിങ്ങൾ വിട്ടുകൊടുത്ത് അതിന് ഹിന്ദു സമുദായവുമായിട്ടുള്ള ഒരു മൈത്രി ബന്ധം പുനഃസൃഷ്ടിക്കുകയാണ് ആവശ്യം.
ഇതുപോലൊക്കെ ഇരുന്നുകൊണ്ട് ഊളത്തരം പറയുന്ന, ഉളുപ്പില്ലാതിരുന്ന് ഊളത്തരം പറയുന്ന ഇവനെ പോലുള്ള ഇവനൊക്കെ മുസ്ലിം നാമധാരിയായിട്ട് നിന്നുകൊണ്ട് നാറികളാണ് ഇതുപോലുള്ള ആൾക്കാർ. കാരണം ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഗുരുനാഥന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ വർഷങ്ങളോളം ഈ പറയുന്ന സ്ഥലത്ത് ഗവേഷണം നടത്തിയിട്ട് ഒന്നും കണ്ടെത്തിയിട്ടില്ല. അപ്പം ഹിന്ദു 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 വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പോലും പറയാൻ മടിച്ചിരുന്ന കാര്യം അത് വളരെ ആർജവത്തോടു കൂടി ഞാനത് പറഞ്ഞു. ആ പറഞ്ഞതിന് ശേഷമാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ ചർച്ചകളും കാര്യങ്ങളും നടന്നത്. അപ്പം ഈ രാജ്യത്ത് ഇതുപോലുള്ള ഈ നമ്മുടെ രാജ്യത്തിന് തന്നെ അപമാനമായിട്ടുള്ളത് എന്ന് മാത്രമേ എനിക്ക് ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും ഇനിയിപ്പം മധുരയിലും അല്ലെങ്കിൽ ഈ ഗ്യാൻബാഗിയൊക്കെ അങ്ങോട്ട് വിട്ടുകൊടുത്ത് ഊള പറയുന്നത് മുഴുവൻ കള്ളത്തരമാണ് എന്നുള്ളത് തെളിയിക്കുന്ന കൂടെ ഒരു വീഡിയോ ആണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇന്ന് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.